ബൈബിളിലെ ആത്മീയ ജീവികളെക്കുറിച്ചാണ് നാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നാം ദൈവം സ്വർഗീയ മണ്ഡലത്തിലാണെന്ന് കണ്ടു. എന്നാൽ അവനവിടെ ഒറ്റയ്ക്കല്ല. ദേവസഭ എന്ന് ബൈബിൾ വിളിക്കുന്ന ഒരു മുഴുവൻ ഉദ്യോഗസ്ഥ സംഘം അവിടെയുണ്ട്.
എന്നാൽ ബൈബിളിൽ ആത്മീയ മണ്ഡലത്തിൽ ഇനിയും ധാരാളം ജീവികളുണ്ട്, അതായത് കെരൂബുകൾ, കൂടാതെ ദൂതന്മാരും.
എന്നാൽ നമുക്ക് അവരെക്കുറിച്ച് സംസാരിക്കാം. ശരി, ആദ്യമായി കെരൂബുകൾ. ഇവയെല്ലാം ചിറകുകളുള്ള തടിച്ചുരുണ്ട കുഞ്ഞുങ്ങളല്ലേ?
അല്ല, ആ ചിത്രത്തെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പുറത്തു കളയണം. കെരൂബ് അഥവാ എബ്രായ ഭാഷയിൽ കെരൂവീം എന്നത് കൂടുതൽ ആകർഷണീയമാണ്. അവയെ വിവരിച്ചിരിക്കുന്നത് സങ്കരമൃഗങ്ങളായിട്ടാണ്, അതായത് വ്യത്യസ്ത മൃഗങ്ങളുടെ വ്യത്യസ്ത ഭാഗങ്ങൾ ഒരുമിച്ച് ചേർന്ന ഒന്നായിട്ടാണ്. കൂടാതെ അവർ ഓരോ തവണ പ്രത്യക്ഷപ്പെടുമ്പോഴും വ്യത്യസ്തമായി കാണപ്പെടുന്നു.
അത് ഭയപ്പെടുത്തുന്നതാണല്ലോ.
അതെ, അവ ഭയപ്പെടുത്തുന്നതായിരിക്കണം. അവർ ആകാശത്തിനും ഭൂമിക്കും നടുവിലുള്ള അതിർത്തിയിൽ കാവൽ നിൽക്കുന്നവരാണ്. നിങ്ങളവയെ കാണുന്നെങ്കിൽ എല്ലാത്തിനും മുകളിലായുള്ള ഒരുവന്റെ സാന്നിധ്യത്തിലേക്ക് പ്രവേശിക്കുകയാണെന്നറിയാം.
ബൈബിൾ കഥയിൽ ആദ്യമായി കെരൂബുകൾ പ്രത്യക്ഷപ്പെടുന്ന സന്ദർഭത്തിൽ അവ ഏദൻ തോട്ടത്തിന് പുറത്തു നിൽക്കുകയായിരുന്നു.
ശരിയാണ്, തോട്ടം ദൈവത്തിന്റെ ഭവനമായിരുന്നു. അതുകൊണ്ട് അവൻ ഈ ആത്മീയ അംഗരക്ഷകരെ പ്രവേശന കവാടത്തിൽ നിർത്തി. അതിനാൽ മത്സരികളായ മനുഷ്യർക്ക് തിരികെ അതിൽ പ്രവേശിച്ച് എല്ലാം നശിപ്പിക്കാൻ കഴിയില്ല.
എന്നാൽ ബൈബിളിലെ കഥ ദൈവം തന്റെ സന്നിധിയിൽ നമ്മെ എങ്ങനെ തിരികെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്.
അതെ, തീർച്ചയായും. അതുകൊണ്ടാണ് അവൻ ഇസ്രായേൽ ജനതയെ തിരഞ്ഞെടുത്ത് ഒരു പ്രതീകാത്മക ഏദന്റെ ചെറിയ രൂപം ദാനം നൽകിയത്. അതിനെ സമാഗമന കൂടാരമെന്നും പിന്നീടത് യെരുശലേം ദൈവാലയമെന്നും വിളിക്കുന്നു. ഈ രണ്ട് സ്ഥലങ്ങളിലും കെരൂബുകളെ വരയ്ക്കുകയും എല്ലായിടത്തും ചിത്രപ്പണി ചെയ്തു വയ്ക്കുകയും ചെയ്തു. അത് പുരോഹിതന്മാരെ തങ്ങൾ ദൈവസന്നിധിയിലാണ് വേല ചെയ്യുന്നതെന്ന് ഓർമ്മപ്പെടുത്തി.
അങ്ങനെ ഒരു പുരോഹിതൻ അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ചാൽ അവനവിടെ സാക്ഷ്യപ്പെട്ടകമെന്ന് വിളിക്കുന്ന സ്വർണ്ണ നിറത്തിലെ പെട്ടി കാണാം. അതിനു മുകളിൽ രണ്ട് കെരൂബുകളുണ്ടായിരുന്നു. ഇവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അതായത് ബൈബിൾ എഴുത്തുകാർ സാക്ഷ്യപ്പെട്ടകത്തെ കെരൂബുകൾ വഹിക്കുന്ന ദൈവത്തിന്റെ പാദപീഠം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. നാം സങ്കീർത്തനം 99 വായിക്കുന്നതുപോലെ അവൻ കെരൂബുകളുടെ മീതെ വസിക്കുന്നു.
എന്നാൽ പെട്ടിക്ക് മുകളിൽ യഥാർത്ഥ സിംഹാസനമില്ലായിരുന്നു.
ശരിയാണ്, ഇസ്രായേല്യർ ഏതെങ്കിലും ഭൗതിക സാദൃശ്യം ഉപയോഗിച്ച് ദൈവത്തെ പ്രതിനിധീകരിക്കുവാൻ പാടില്ലായിരുന്നു. എന്നാൽ ഈ സ്ഥലത്തെക്കുറിച്ച് പ്രവാചകന്മാർക്ക് ദർശനമുണ്ടായപ്പോൾ യഹോവ തന്റെ സിംഹാസനത്തിലിരിക്കുന്നത് അവർ കണ്ടു.
ശരി, അപ്പോൾ കെരൂബുകൾ വിശുദ്ധ സ്ഥലത്തെ സംരക്ഷിക്കുകയും ദൈവത്തിന്റെ സിംഹാസനത്തെ വഹിക്കുകയും ചെയ്യുന്നു. പക്ഷേ എന്തുകൊണ്ടാണവർ പല മൃഗങ്ങൾ ചേർന്നതുപോലെ ഇരിക്കുന്നത്?
അവർ ഭൂമിയിലെ എല്ലാ ജീവികളുടെയും പ്രതീകാത്മക പ്രതിനിധാനങ്ങളാണ്, കാരണം അവയെല്ലാം ദൈവത്തിൻ്റേതാണ്. അതുകൊണ്ടാണ് യെശയ്യാവിന്റെ ദർശനത്തിൽ ഈ ജീവികളെല്ലാം ഇങ്ങനെ പാടുന്നത്: സർവ്വഭൂമിയും അവന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു.
ഒരു ഗായക സംഘത്തെ പോലെയാണോ?
അതെ, കെരൂബുകളിലൂടെ എല്ലാ സൃഷ്ടികളും അതിന്റെ സൃഷ്ടാവിനെ സ്തുതിക്കുന്നു.
മനോഹരമായിരിക്കുന്നു. അപ്പോൾ അതാണ് കെരൂബുകൾ.
ഇനി നമുക്ക് ദൂതന്മാരെക്കുറിച്ച് സംസാരിക്കാം.
എനിക്കവരെ കൂടുതൽ പരിചയമുണ്ട്. തൂവൽ ചിറകുകളുള്ള മനുഷ്യരെ പോലെയുള്ള രൂപങ്ങൾ.
അതെ, ഒന്ന് നിന്നേ.
ബൈബിളിലെ ദൂതന്മാർക്ക് ചിറകുകളില്ല.
എന്താ പറഞ്ഞേ? ചിറകുകളില്ലേ?
ദൂതന്മാർക്ക് ചിറകുകളില്ല. വാസ്തവത്തിൽ ദൂതന്മാർ പലപ്പോഴും ആളുകളായി തെറ്റിദ്ധരിക്കപ്പെടുന്നു, കാരണം അവർ നമ്മളെപ്പോലെയാണ് ഇരിക്കുന്നത്, കുറച്ചുകൂടി ആകർഷണീയമാണ്.
എന്നാൽ കെരൂബുകൾക്ക് ചിറകുകളുണ്ട്.
അതെ, ദൂതന്മാർ വ്യത്യസ്തരാണ്, കാരണം അവർക്ക് വ്യത്യസ്ത ചുമതലയാണുള്ളത്.
ശരി, എന്താണത്?
മനുഷ്യർക്ക് ദൈവത്തിന്റെ മണ്ഡലത്തിലേക്ക് എളുപ്പമായി പ്രവേശിക്കുവാൻ കഴിയില്ല. അതുകൊണ്ട് ദൈവം നമ്മളിലേക്കെത്തുന്നു. അവൻ പലപ്പോഴും ഇങ്ങനെ ചെയ്യുന്നത് ഈ ആത്മീയ പ്രതിപുരുഷന്മാരിലൂടെയാണ്.
അപ്പോൾ ദൂതന്മാർ ആത്മീയ സന്ദേശവാഹകരെ പോലെയാണോ?
അതെ, വാസ്തവത്തിൽ അതാണ് ദൂതൻ എന്ന വാക്കിന്റെ അർത്ഥം, ഒരു സന്ദേശവാഹകൻ.
ശരിയാണ്, ഇത് ബൈബിളിൽ ഒരുപാട് തവണയുണ്ട്. മറിയ യേശുവിനെ ഗർഭം ധരിച്ചിരിക്കുന്നുവെന്ന് അവളോട് പറയുന്ന ദൂതനെ പോലെ.
അതെ, ദൂതന്മാരുടെ അടുത്ത പ്രധാന പങ്ക് ദൈവത്തിന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ദൗത്യങ്ങൾ നിറവേറ്റുക എന്നതാണ്.
ചില സന്ദർഭങ്ങളിൽ അവ ആളുകളെ അപകടങ്ങളിൽ നിന്നും രക്ഷിക്കുന്നു. പത്രോസ് തടവറയിൽ നിന്നും രക്ഷപ്പെട്ട സമയത്തെ പോലെ. മിഖായേലിനെ പോലെയും ഗബ്രിയേലിനെ പോലെയും ചില നല്ല ദൂതന്മാരുമുണ്ട്.
അതെ, ഗബ്രിയേൽ എന്ന പേരിന്റെ അർത്ഥം ദൈവം എന്റെ ബലമെന്നും മിഖായേൽ എന്നതിന്റെ അർത്ഥം ദൈവത്തെപ്പോലെ ആരുള്ളൂ എന്നും ആണ്. എന്നാൽ ഈ പേരുകൾ ദൂതന്മാരെയല്ല, ദൈവത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. മനുഷ്യരെ പോലെ ദൂതന്മാർ ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെയും ശക്തിയുടെയും സാദൃശ്യങ്ങളാണ്.
എന്നിരുന്നാലും ഒരു ദൂതനെ കണ്ടുമുട്ടുന്നത് എന്ത് രസകരമായിരിക്കും.
അതെ, ഒരുപക്ഷെ നിങ്ങൾ കാണുമായിരിക്കും, അല്ലെങ്കിൽ നേരത്തെ കണ്ടിരിക്കാം. എന്നാൽ ദൂതന്മാരെ അന്വേഷിക്കാൻ ബൈബിളിൽ ആരും പ്രോത്സാഹിപ്പിക്കുന്നില്ല. അങ്ങനെ ദൂതന്മാർ പ്രത്യക്ഷപ്പെടുമ്പോൾ ആളുകൾ സാധാരണയായി ആശയക്കുഴപ്പത്തിലാകുകയോ ഭയപ്പെടുകയോ ചെയ്യും.
അപ്പോൾ ദൂതന്മാർ ശരിക്കും അത്ഭുതകരമായിരിക്കുന്നു. എന്നാൽ അവർ ബൈബിളിൽ ഒരു സഹായക പങ്കാണ് വഹിക്കുന്നത്.
അതെ, കാരണം ദൈവത്തിന്റെ ആത്യന്തിക ഉദ്ദേശ്യം ഒരു പുനഃസംയോജിച്ച സ്വർഗത്തിലും ഭൂമിയിലും അവന്റെ സാന്നിധ്യത്തിലേക്ക് മനുഷ്യരെ കൊണ്ടുവരിക എന്നതാണ്. അതുവരെ തന്റെ ജനത്തെ നയിക്കാനും സേവിക്കാനും അവൻ ദൂതന്മാരെ ഉപയോഗിക്കുന്നു.